ഭർത്താവ് ജോലിക്ക് പോവാൻ നിർബന്ധിക്കുന്നു, കടം വീടാൻ വേണ്ടിയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ കടമുണ്ടായത് അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. എന്താണ് ഈ കടത്തിൻ്റെ കാരണം? പലപ്പോഴും നമ്മൾ അത്യാവശ്യമല്ലാത്ത അല്ലെങ്കിൽ ആവശ്യവുമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ടാണ് ഈ കടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ ജോലിക്കും നമ്മുടെ വരുമാനത്തിനും അനുസരിച്ചുള്ള പ്ലാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും ഓരോ തരത്തിലാണല്ലോ പടച്ചത്. എനിക്ക് അള്ളാഹു ഇന്ന റിസ്ക് ഒക്കെ തരാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അത് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആ കിട്ടിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. ഞാനെന്ത് ചെയ്യരുത്, ബഹുമാനപ്പെട്ട യൂസുഫ് അലിനെ കണ്ടുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്യാൻ പറ്റുമോ? അത് പറ്റൂല. അല്ലെങ്കിൽ എൻ്റെ അയൽവാസിയായ ഇഷ്ടംപോലെ പൈസയുള്ള ഒരാളുടെ ജീവിതമനുസരിച്ച് എൻ്റെ ജീവിതത്തെയോ എൻ്റെ വീടിനെയോ എൻ്റെ വാഹനത്തെയോ ഞാൻ പ്ലാൻ ചെയ്യരുത്. ഞാൻ പ്ലാൻ ചെയ്യേണ്ടത് എൻ്റെ വരുമാനത്തിനനുസരിച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സെറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചാണ്. മൂന്നാമത്തൊരു സഹോദരി അവരുടെ ജീവിതത്തെ പ്ലാൻ ചെയ്യേണ്ടത് അവരുടെ വരുമാനത്തിനനുസരിച്ചാണ്. അല്ലാതെ മറ്റൊരാളെ കണ്ടുകൊണ്ടോ അയൽവാസിയെ കണ്ടുകൊണ്ടോ കൂട്ടുകാരിയെ കണ്ടുകൊണ്ടോ അല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തെ സാമ്പത്തികമായി സെറ്റ് ചെയ്യുന്നിടത്തുള്ള അപാകതയാണ് പലപ്പോഴും കടങ്ങൾ വരാനുള്ള കാരണം. കാറ് വാങ്ങാനുള്ള ഇൻകം ഇല്ലാത്തവൻ കാറ് വാങ്ങാൻ പോകരുത്, അവന് ബൈക്ക് വാങ്ങിയാൽ മതി. ബൈക്ക് വാങ്ങാനുള്ള വരുമാനമില്ലാത്തവന് സൈക്കിള് വാങ്ങിയാൽ മതി. സൈക്കിള് വാങ്ങാനും വരുമാനമില്ലാത്തവൻ ബസ്സിൽ പോയാൽ മതി. ഈ ഒരു തീരുമാനം നാം തീരുമാനിക്കും. അതുപോലെ രണ്ട് ബെഡ്റൂമുള്ള വീടുണ്ടാക്കാൻ കഴിവുള്ളവൻ അതുണ്ടാക്കിയാൽ മതി. അതല്ലാതെ നമ്മൾ മറ്റാരോ ഉണ്ടാക്കിയ വീട് കണ്ട് മറ്റാരോ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ട് അത് മറ്റ് ആൾ ഉപയോഗിക്കുന്നതിന് പക്ഷേ പലിശക്ക് വാങ്ങിയതായിരിക്കും, അത് നമ്മൾ നോക്കൂല. ആ അവന് കാറ് വാങ്ങി എനിക്കും വേണം കാറ്. ഈ ഒരു ചിന്താഗതി ഒഴിവാക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ചെയ്താൽ പല കടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. അതോടൊപ്പം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് സ്വതക്ക ചെയ്യാൻ നമ്മൾ പലപ്പോഴും മടിയന്മാരാണ്. അതിനെ നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരെ പ്രേരിപ്പിക്കുന്നില്ല. ഉണ്ടോ? ഓരോരുത്തരും ആലോചിക്കുക. ഞാനെൻ്റെ ഭർത്താവിനെ, എൻ്റെ അയൽപക്കത്തുള്ള ഒരു വിധവയായ പെണ്ണിനെ, അല്ലെങ്കിൽ ഒരു യതീമായ കുട്ടിയെ, അല്ലെങ്കിൽ മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്ത ഒരു ഉമ്മാനെ സഹായിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കാറുണ്ടോ?
അപ്പോൾ മാസത്തിൽ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒന്ന് കൃത്യമായി വളരെ അർഹതപ്പെട്ട നമുക്ക് ദുആ കിട്ടുന്ന ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയാൽ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന നമ്മുടെ പരിസരത്തുള്ള പാവങ്ങളെ കണ്ടെത്തി അവർക്ക് സ്വതക്ക ചെയ്യാൻ നാം ശ്രദ്ധിക്കണം. അത് ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവുകയും കടം പോലുള്ള വിപത്തുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. സദക്ക ഷറആക്കിയത് അല്ലെങ്കിൽ സദക്കയെ പരിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത് തന്നെ അതിനാ. ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്താനും നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവാനുമാണ്. ഇത് നമ്മൾ നന്നായി ആലോചിക്കും. ഞാനൊരിക്കൽ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാണ്. പിന്നെ ഇവിടെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫാമിലി കൂടെ ഉള്ള സമയത്താണ് ഞങ്ങളെ ഫാമിലി ഫ്ലാറ്റിൻ്റെ തൊട്ട് അടുത്ത് രണ്ടോ മൂന്നോ ഫ്ലാറ്റ് അപ്പുറത്ത് ഒരു ക്രിസ്ത്യൻ ഫാമിലി താമസിക്കുന്നുണ്ടായിരുന്നു. അവർ വലിയ ഹൈ ലെവൽ സാമ്പത്തിക ശേഷിയൊക്കെയുള്ള രണ്ടുപേരും ഭാര്യയും ഭർത്താവും കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സാണ്. അപ്പോൾ അവരെ കുട്ടീനെ നോക്കാൻ വേണ്ടി ഒരു വേലക്കാരിയെ അവർ വച്ചിരുന്നു. അപ്പോൾ ഈ വേലക്കാരി ആയ സ്ത്രീ ഒരു മുസ്ലിമായ പെണ്ണാണ്. അവരുടെ ഒറിജിനൽ കേരളക്കാരി കേരള കേരളമാണ്. പക്ഷേ ഇപ്പോൾ അവരുള്ളത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലേക്ക് കുടിയേറി താമസിച്ചവരാണ്. അപ്പോൾ ശ്രീലങ്കക്കാരത്തിയായ പെൺകുട്ടി, ഒരു പതി പതിനെട്ടോ ഇരുപതോ വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പം എൻ്റെ വൈഫ് അവരുമായി പുറത്ത് വെച്ച് എവിടുന്നോ കണ്ട് പരിചയപ്പെട്ടു. ആ പരിചയം അങ്ങനെ വലുതായി വന്നു. അപ്പോൾ അങ്ങനെ എപ്പോഴും അവർ ബന്ധപ്പെടും. അപ്പോൾ ഒരു ദിവസം അവൾ ഭാര്യനെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വളരെ സങ്കടത്തോട്. അവൾ അവൾ ആ സങ്കടം ഇറക്കി വെച്ചതാണ്, അല്ലെങ്കിൽ സഹായം കിട്ടാൻ വേണ്ടി മറ്റൊന്നും പറഞ്ഞതല്ല. എൻ്റെ ഉമ്മയും ഉപ്പയും താമസിക്കുന്നത്, അവരൊരു ഉപ്പല്ല, ഉമ്മയും ആങ്ങളെയും താമസിക്കുന്നത് ഒരു വാടക വീട്ടിലായിരുന്നു. ഉപ്പ മരണപ്പെട്ടു പോയി. കുടുംബം പോറ്റാൻ വേണ്ടിയാണ് ആ ഇരുപത് വയസ്സായ കുട്ടി പെൺകുട്ടി സൗദിയിലേക്ക് വന്നത്. അതും നിങ്ങൾക്കറിയാം, പ്രസവം നോക്കാനൊക്കെ ഒരു പ്രസവിക്കാത്ത പെൺകുട്ടിയാണ് ആ ആ ജോലിക്ക് വന്നത്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പം വളരെ കഷ്ടപ്പെട്ടതുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇവള് ശമ്പളം കിട്ടാൻ വൈകിയത് കാരണത്താൽ ആ വീടിൻ്റെ വാടക വീടിൻ്റെ പണം കൊടുക്കാൻ കഴിയാതെ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് റോട്ടുമ്മൽ കിടക്കേണ്ട അവസ്ഥ വന്നു. അപ്പം ആ സങ്കടം പറയാൻ വേണ്ടി വിളിച്ചു. പെണ്ണ് പെൺകുട്ടി കരഞ്ഞു. അവർ പറയാൻ വേറെ ആരുമില്ല. അപ്പോൾ അവരെൻ്റെ വൈഫിനോട് സങ്കടം പറഞ്ഞതാണ്. അപ്പം പിന്നെ എന്തെങ്കിലും സംസാരത്തിൽ നിന്ന് വാ വൈഫ് വായിച്ചെടുത്തത് എന്തെങ്കിലും കുറച്ച് പൈസ തൽക്കാലം കടം കിട്ടിയാൽ ശമ്പളം കിട്ടുന്ന സമയത്ത് തിരിച്ചു തരാമെന്ന രൂപത്തിലാണ്. അങ്ങനെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വൈഫ് എന്നോട് സങ്കടം പറഞ്ഞു.
അപ്പോൾ ആയിക്കോട്ടെ, നമുക്ക് അവരെ പോയിട്ട് വൈകുന്നേരം പോയിട്ട് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഞങ്ങളവരെ കാണാൻ പോയി. അങ്ങനെ ചെന്ന് ഞാൻ വൈഫിൻ്റെ കയ്യിൽ പൈസ കൊടുത്തു, ഒരായിരം റിയാൽ കൊടുത്തു. സത്യത്തിൽ അവർക്ക് അറുന്നൂറ് റിയാൽ കിട്ടിയാൽ മതി അന്നത്തെ ആ കടം വീടാൻ. അതൊക്കെ പിന്നെയാണ് ഞാൻ അറിയുന്നത് അറുന്നൂറ് മതി എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ കടമായിട്ടല്ല, നമുക്ക് തിരിച്ചു തരണ്ട, അവർക്ക് ആയിരം റിയാൽ നമ്മുടെ വകയായിട്ട് സദക്കയായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സദക്കയായി കൊടുത്തു. അതവരോട് പറഞ്ഞും ചെയ്തു, തിരിച്ചു തരേണ്ടതല്ല, നിങ്ങളുടെ കടം വീട്ടി സന്തോഷിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ മാഷാ അള്ളാ ആ കൊടുത്തു. അത് കടമല്ല സദക്കയാണെന്ന് കേട്ടപ്പോൾ സാ നിങ്ങൾക്കറിയാലോ ആയിരം റിയാൽ എന്നത് വലിയൊരു സംഖ്യയാണ്. അക്കാലഘട്ടത്തിലൊക്കെ ആയിരം റിയാൽ സദക്ക കൊടുക്കുക എന്നത് ഒരു വലിയ സംഖ്യയാണ്. പക്ഷേ അങ്ങനെ അള്ളാഹു തആല നമ്മളെ മനസ്സിൽ തോന്നിപ്പിച്ചു തന്നു, അത് കൊടുത്തു. അങ്ങനെ ആ പെൺകുട്ടി അന്ന് രാത്രി മുഴുവനും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാണ്, കരഞ്ഞ് ദുആ ചെയ്യാണ്. ഇതൊന്നും ഇപ്പം നമ്മളറിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ വന്ന സമയത്ത് എൻ്റെ ബോസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് ഒരായിരം റിയാൽ ശമ്പളം വർദ്ധിപ്പിക്കുന്നുണ്ട്, അത് മറ്റാരും അറിയണ്ട കേട്ടോ. ഞാൻ അവിടെ കൊടുത്ത അതേ ആയിരം എനിക്കിവിടെ ശമ്പളത്തിൽ വർദ്ധന, എനിക്കെന്നും ആയിരം കിട്ടുകയാണ്, ആ കുട്ടിക്ക് നമ്മൾ ആയിരമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അള്ളാഹു തആല ആ കുട്ടിയുടെ ദുആ സ്വീകരിച്ച് എൻ്റെ ശമ്പളത്തിൽ ആയിരം മാസാന്തം വർദ്ധിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പിന്നെയാണ് ആ കുട്ടി പറയുന്നത്, ഞാനിങ്ങനെ അന്ന് രാത്രി ഫുള്ള് ദുആ ചെയ്തിരുന്നു നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇങ്ങനത്തെ കുടുംബങ്ങളെ കണ്ട് ക്ലിക്കാവുന്ന കുടുംബങ്ങളുണ്ടാവും. അത്തരം പാവപ്പെട്ടവരെ കണ്ടെത്തി നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒന്ന് കൃത്യമായി സ്വതക്ക ചെയ്യാനും നാം ശീലിക്കുകയും പഠിക്കുകയും നമ്മുടെ ഭർത്താക്കന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇവിടെ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുക. നാം കടം വാങ്ങിയും ആർഭാട ജീവിതം നയിക്കുന്നു. നമ്മുടെ അപ്പുറത്ത് മരുന്ന് വാങ്ങാൻ പൈസയില്ലാതെ ഉറക്കം നഷ്ടപ്പെട്ട് വേദന തന്ന് ജീവിക്കുന്ന ഉമ്മമാരുണ്ടാവും. അവർ നമ്മൾ കടം വാങ്ങിയാണ് ഈ ആർഭാടങ്ങളൊക്കെ നടത്തുന്നത്. സൽക്കാരം അല്ലേ, ഒരു സൽക്കാരം എന്ന് വീട്ടിൽ നടത്തുകയാണെങ്കിൽ എത്ര ആവശ്യമില്ലാത്ത ഭക്ഷണമാണ് നാം അതിന് വേണ്ടി ഒരുക്കുന്നത്. പിന്നെന്താ ഇന്നിപ്പോൾ മുട്ടായി കൊടുക്കലോ, ഇപ്പോൾ കല്യാണം, ഈ മിഠായി കൊടുക്കലിനൊക്കെ എത്ര ആയിരങ്ങളാണ് നമ്മൾ ദൂർത്തടിക്കുന്നത്. തൊട്ടപ്പുറത്ത് വേറെ പെൺകുട്ടി ഉണ്ടാവും, വിവാഹപ്രായമെത്തി വിവാഹം ചെയ്ത് പറഞ്ഞേക്കാൻ കഴിയാതെ ആ പെൺകുട്ടിയുടെ കണ്ണീരുണ്ട്. ആ പെൺകുട്ടിയുടെ ഉമ്മ ശരിക്കും ഉറങ്ങിയിട്ട് ദിവസങ്ങളോളമായിട്ടുണ്ടാവും. അവർക്ക് മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മിഠായി കല്യാണം നടത്തുന്നത്. പതിനായിരങ്ങൾ മുടക്കിയിട്ടുള്ള മിഠായി കല്യാണം, മൂന്നും നാലും തരം ഭക്ഷണങ്ങൾ ചോറ് വെച്ചിട്ടുള്ള കല്യാണങ്ങൾ, അതും രണ്ടും മൂന്നും ദിവസത്തെ കല്യാണങ്ങൾ. ഇവിടെയൊക്കെ നമ്മൾ ഇത് പലതും കടായിരിക്കും, ഈ കല്യാണത്തിൻ്റെ പണം തന്നെ പലതും കടങ്ങളായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ആർഭാടങ്ങൾ നടത്തുമ്പോഴും അപ്പുറത്തുള്ള പാവങ്ങളെ നമ്മൾ മറക്കുകയാണ്.
ഇതാണ് നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലാതിരിക്കാനും കടങ്ങളുണ്ടാവാനൊക്കെയുള്ള കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സമ്പത്തിൽ ബറക്കത്തുണ്ടാവാനുള്ള കാര്യമാണ് ദാനധർമ്മങ്ങൾ ചെയ്യുക. അതും ആർക്കെങ്കിലും കൊടുക്കല്ല. പള്ളിയിലെ ഉസ്താദിന് നമ്മളൊരു അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നാൽ, അല്ലെ അല്ലെങ്കിൽ മദ്രസ കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദിന് ഒരു അമ്പത് രൂപെങ്ങാനും കൊടുക്കേണ്ടി വന്നാൽ അതിന് നമ്മളെന്തെല്ലാം പരാതികൾ പറഞ്ഞ് അല്ലെ അതായിട്ട് കൊടുക്കാൻ മനസ്സില്ലാ മനസ്സോടെ കൊടുക്കുക. അങ്ങനെയല്ല കൊടുക്കുന്നത്. ഞാനീ പറഞ്ഞതുപോലെ ആരും കാണാതെ പള്ളിയിലെ ഉസ്താദിനെ കുറിച്ച് നമ്മൾ പഠിക്കുക. ഉസ്താദ് പാവപ്പെട്ടവരായിരിക്കും. മദ്രസയിൽ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ കുറിച്ച് നമ്മൾ പഠിക്കുക. അവരുടെ ജീവിതം പാവപ്പെട്ടവരായിരിക്കും. അപ്പോൾ റമദാൻ മാസത്തിലൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദിൻ്റെ ഭാര്യയ്ക്കൊരു പർദ്ദ, അങ്ങനെ ചിന്തിച്ചു നോക്കി നിങ്ങൾ. കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദിൻ്റെ ഭാര്യയ്ക്കൊരു പർദ്ദ, അല്ലെങ്കിൽ ഒരു മുസല്ല, അല്ലെങ്കിൽ ഒരു നിസ്കാരപ്പായ കുപ്പായം, ഇങ്ങനെ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കുമൊക്കെ കൂലി കിട്ടുന്ന സദക്കകൾ ചെയ്യുക. ആ പെണ്ണ്, ആ ഉസ്താദിൻ്റെ ഭാര്യ അതിൽ നിസ്കരിക്കുന്ന സമയത്തോളം നമുക്ക് കൂലി കിട്ടിക്കൊണ്ടിരിക്കും. വളരെ ചെറിയ പൈസ അതിന് വരുള്ളൂ. ഇത്തരം ദാനധർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ നമ്മോടാവുന്നത്, ചിലർക്ക് അമ്പത് രൂപ കൊടുക്കാൻ കഴിയുള്ളൂ, അത് കൊടുക്കുക. ചിലർക്ക് അഞ്ഞൂറ് കൊടുക്കാൻ കഴിയില്ല, അത് കൊടുക്കുക. അപ്പോൾ നമ്മുടെയൊക്കെ കിട്ടുന്ന സമ്പത്തിനോടുള്ള നന്ദിയാണ് അള്ളാഹുവാണല്ലോ ഇത് തരുന്നത്, അതിനോടുള്ള നന്ദിയാണ് നമ്മൾ ധൂർത്ത് ഒഴിവാക്കുക എന്നതും ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നതും. ഇവിടെ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം അത് നന്നായി ശ്രദ്ധിക്കുക. അതോടൊപ്പം സ്ത്രീകളായ നിങ്ങൾ ദുഹുർ നിസ്കാരത്തിന് ശേഷം നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ എന്നും നൂറ് വട്ടം ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്ത ദിവസങ്ങളിലും ആ സമയത്ത് അത് ചൊല്ലുക. അതുപോലെ നമ്മളെ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി എന്ന ആയത്ത് എന്നും ഏഴ് പ്രാവശ്യം ചൊല്ലുക. അപ്പം ജീവിതത്തിൽ ബറക്കത്ത് ഇങ്ങനെ വരുന്നത് കാണാം. കടങ്ങളൊക്കെ വീടും, നല്ല റാഹത്തുണ്ടാവും. ഒരു പെണ്ണും ജോലിക്ക് പോവേണ്ടെന്ന ആവശ്യമുണ്ടാവുകയില്ല. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടുന്ന സപ്പോർട്ട്. ദുആ ചെയ്യുക, ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഭർത്താവിൻ്റെ പൈസയിൽ ഹറാമ് വരുന്നുണ്ടോ എന്നത് സൂക്ഷിക്കുക. അതുപോലെ പിന്നെ ഭർത്താവ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത്, ജോലിക്ക് പോകുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി, ദിക്റ് ചൊല്ലിയാണോ പോകുന്നത് എന്നും പുറ പോകുന്ന സമയത്ത് അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക, നമ്മൾ ആത്മീയമിത്രം പുസ്തകത്തിലുണ്ടാകും ആ ദിക്റൊക്കെ, അതൊക്കെ ചൊല്ലി പോവാൻ പ്രേരിപ്പിക്കുക. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് സലാം ചൊല്ലി പിന്നെ അതൊക്കെ അതിലുണ്ടാവും. അതൊക്കെ ചൊല്ലിയിട്ട് വീട്ടിലേക്ക് കടക്കുക. ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. വീട്ടിൽ റാത്തിബുൽ അത്താസ് ചെല്ലുക. റാത്തിബുൽ അത്താസ് വീട്ടിൽ ചൊല്ലിയാൽ പരിസരത്തുള്ള വീടുകളിൽ വരെ ഐശ്വര്യം ഉണ്ടാവും. നമുക്ക് മാത്രമല്ല, പരിസരത്തുള്ള വീടുകളിൽ വരേക്കും ഐശ്വര്യമുണ്ടാകും. നമ്മളപ്പം ഭർത്താവ് ജോലി ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മോട് ചെയ്യാൻ കഴിയുന്ന ഇത്തരം ആത്മീയ സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം പിന്നെ നമ്മുടെ ഐശ്വര്യമുണ്ടാവാൻ എന്തെല്ലാം കാര്യങ്ങൾ, ഇതാ വക്കായത്തി അല്ലേ, ഇതാ വക്കായത്തി സൂറത്ത് എന്നും നമ്മൾ ഓതുക. ഇതൊക്കെ ചെയ്യുമ്പം ഭർത്താവിൻ്റെ ജോലിയിൽ ബറക്കത്തുണ്ടാവും, കടങ്ങളുണ്ടാവുകയില്ല, ഐശ്വര്യമുണ്ടാവും. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങളെ ചോദ്യത്തിൽ പറഞ്ഞ ഒരു പെണ്ണിന് അത്യാവശ്യമെങ്കിൽ ജോലിക്ക് പോകൽ ഹറാമൊന്നുമല്ല. ഒരു പെണ്ണിന് അത്യാവശ്യമാണ്, ജോലിക്ക് പോയേ പറ്റൂ. ഇതേപോലെ കടങ്ങളിൽ കുടുങ്ങി ആ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല, ജോലി ചെയ്യണം. ജോലിക്ക് പോവാം, പക്ഷേ എന്ത് പാലിക്കണം? ഇസ്ലാമിൻ്റെ വേഷവിധാനം പാലിക്കണം. ഇതാണ് നമ്മൾ പരാജയപ്പെടുക. അപ്പോൾ ഫുൾ പർദ്ദ ധരിക്കുക, കൈക്ക് അടക്കം കയ്യോറ ധരിച്ച്, മുഖം മറച്ച്, അത്തറ് പൂശാതെ, പിന്നെ ടൈറ്റായുള്ള വസ്ത്രങ്ങൾ ധരിക്കാതെ ആ രൂപത്തിൽ നിങ്ങൾക്ക് ജോലിക്ക് പോവാലോ. ആ രൂപത്തിൽ ജോലിക്ക് പോകാം. അല്ലാത്ത രൂപത്തിൽ ജോലിക്ക് പോകാൻ അഥവാ ഹറാമായ വേഷവിധാനങ്ങളോട് കൂടെ ജോലിക്ക് പോകാൻ ഭർത്താവ് നിർബന്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് പോവേണ്ടെന്ന് ആവശ്യമില്ല. ആ ഭർത്താവിനോട് തന്നെ തൊട്ടടുത്തുള്ള നിങ്ങളുടെ ഉസ്താദിൻ്റെ അടുക്കൽ പോയിട്ട് പോവാൻ പറ്റുമെന്ന് കിട്ടുന്നൊരു ഫത്വ വാങ്ങിയിട്ട് വരാൻ പറയാം. അങ്ങനെ ഒരു ഉസ്താദിൻ്റെ അടുത്ത് വരില്ല, ഇങ്ങനെ ഹറാമായ വേഷങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പെണ്ണിന് ജോലിക്ക് പോകൽ അനുവദനീയമാണെന്നൊരു ഫത്വ ഭർത്താവിനോട് തന്നെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ അത് ഞാൻ നാളെ ജോലിക്ക് പോരാ, നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഇങ്ങനെ നിങ്ങൾ ഈ പറയുന്ന രൂപത്തിലൊക്കെ ജോലിക്ക് പോകൽ എനിക്ക് പറ്റും എന്നതിൻ്റെ ഒരു ഫത്വ ഞാൻ പോരാ, അല്ലാതെ ഒരു ഹറാമായ കാര്യത്തിന് ഞാൻ സന്നദ്ധനാവുകയില്ല എന്ന് പറയാം. കാരണം എന്താ, അങ്ങനെയാണ് അള്ളാഹു പഠിപ്പിച്ചത്, ഹബീബ് സല്ലല്ലാഹു നിങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹുവിനെ തെറ്റ് ചെയ്തുകൊണ്ട് പടപ്പുകളെ അനുസരിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഏതുപോലെ ഒരു ഭർത്താവ് പറയണം ഇന്ന് ലോറിസ്കരിക്കേണ്ടെന്ന് നമുക്ക് കേൾക്കാൻ പറ്റുമോ? പറ്റൂല. കള്ളു കുടിക്കണമെന്ന് ഒരു സൽക്കാരത്തിൽ പങ്കെടുത്തു, ഭർത്താവ് പറയാണ് നീ കള്ളു കുടിക്കണം ഇവരോടൊപ്പം, ഒരിക്കലും നമുക്ക് കുടിക്കാൻ പറ്റൂല. അത് നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.